എവിടെ പോയിട്ട് വരിക, എവിടുന്ന് പോയി? അപ്പൊ പറയും തിരുവനന്തപുരത്ത് നിന്ന് വന്നതാ, ഞങ്ങൾ കാട്ടിലമ്പലത്തിൽ പോയിട്ട് വരിക.
അത് ശരി.
ആ എനിക്കറിയാം.
ഇവിടെ തന്നെ കഴിക്കുന്നു എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും.
ആ, വേറെ കടയിലൊന്നും പോകാറില്ല.
ഇല്ല, ഈ കടയിൽ തന്നെ വരും. ഞങ്ങൾ തിരക്കി വരും ഇവിടെ.
പിന്നെ വന്നു കഴിഞ്ഞാൽ നമ്മൾ സെറ്റിൽ ജോലി ചെയ്താൽ തന്നെ.
ആ ഹാ ഹാ ആ അത്രയ്ക്ക്
ഈ കടയിൽ തിരക്കി വരും. നല്ല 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 പരിപ്പ്.
അഞ്ചു കൊല്ലം കൊണ്ട് ഇതല്ലേ.
അല്ല, എങ്ങനെയാ?
ഈ കടയിലെ ഗുണ്ടായി ജീവൻ തോന്നുന്നു.
നമ്മൾ കളക്ടറേറ്റ് വന്ന ഒരു ആവശ്യമായിട്ട് അവിടുന്ന് മൂന്ന് കിലോമീറ്റർ ഉണ്ട്.
അത് ശരി.
അവിടുന്ന് ഇവിടെ വന്നാൽ ചായ കുടിക്കുന്ന നല്ല സൂപ്പർ ചായ, സൂപ്പർ ചായ, സൂപ്പർ കടിയാണ്.
ഈ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അത് ശരി.
അതിനായിട്ട് നല്ല പഴുത്ത പഴംപൊരിയൊക്കെ കിട്ടും.
ആഹാ,
അതിനായിട്ട് വരുന്നത് ഞങ്ങൾ പുനലൂരുള്ളവരാ.
പുനലൂരിന്ന് ഇവിടെ കൊല്ലത്തേക്ക് ഒരു ആവശ്യത്തിന് വന്നതല്ലേ?
കൊല്ലത്തെ ഏതാവശ്യത്തിന് വന്നാലും ഇവിടെ കയറി ഇവിടെ വന്ന് ചായ കുടിച്ചിട്ടേ പോകത്തുള്ളൂ.
ഇവിടെ കയറും. കാര്യം ഒരു ആഹാ അച്ചായ എന്തുണ്ട്?
നമസ്കാരം.
നല്ല അടിപൊളി പഴംപൊരിയൊക്കെ തിന്നുണ്ട്.
പുതിന ഏലക്കയൊക്കെ ഇട്ട് നല്ല അടിപൊളി കട്ടനും ഏത്തക്കാപ്പും നേരത്തെ ഒരു പരിപ്പ് കൂടെ എടുത്ത് കിട്ടില്ല, അടിപൊളി സാധനമായിരുന്നു കേട്ടോ.
ആ,
നമ്മൾ നിൽക്കുന്നത് വാടി കടപ്പുറത്തോട് ചേർന്ന് ഉള്ള ഒരു ചെറിയ ഒരു ചായക്കട. ചെറിയ കടയാണെങ്കിൽ ഭയങ്കര പലഹാരങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നത് കേട്ടോ. നമുക്ക് ആ ഉമ്മയെ കണ്ടൊന്ന് പരിചയപ്പെടാം,
ഉമ്മയുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം.
ചോദിക്കാം.
ഇവിടുത്തെ ഈ കൊല്ലത്തേറെ ഒരു വികാരമാണ് ഈ ഈ ഒരു കട.
അതെ
കാര്യം മറ്റേ ബിരിയാണി കഴിക്കാനാണെങ്കിൽ നമ്മുടെ അവിടെയുള്ള കടയുണ്ടല്ലോ, മട്ടനൊക്കെ ഫയൽവാനും അതുപോലൊക്കെ പറയുന്ന ചായക്കും ചെറുകടികൾക്കും ഒരു കട ഇവിടെയുണ്ട്. അത് നമ്മുടെ വാടി കടപ്പുറത്താണ്.
അതെ, ഭയങ്കര ടേസ്റ്റിയാ കേട്ടോ.
അപ്പൊ എന്തായാലും ആ ഉമ്മയുടെ
വരുമ്പോൾ ഇവിടെ ഒന്ന് കയറി കഴിക്കണം കേട്ടോ.
ആ വാഴയ്ക്കപ്പൊക്കെ ഇവിടെ വാഴയിലൊക്കെ ഇലക്കകത്തൊക്കെ പൊതിഞ്ഞു തരുന്നത്. അപ്പൊ അതൊരു പ്രത്യേക നൊസ്റ്റാളജി. അപ്പൊ എന്തായാലും അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ചായയും കാര്യങ്ങളൊക്കെ.
ചായയും കടിയെല്ലാം അടിപൊളിയാണ്.
ആ, ഇവിടെ നല്ലോണം ആൾക്കാരൊക്കെ തിരക്കി വരുന്ന കടയല്ലേ?
ഓ, തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്.
ആഹാ, അത് ശരി. അടുത്താണോ വീട്?
അടുത്താണ്.
അതെ, ഈ കാണുന്നതാണ് നമ്മുടെ ഉമ്മ കേട്ടോ. ഈ ഉമ്മ നമ്മുടെ കൊല്ലത്ത് വരുന്ന എല്ലാവർക്കും അറിയാവുന്നൊരു ഉമ്മയാണ്. ആ കടയ്ക്കകത്തൊക്കെ നല്ല തിരക്കാതെ. ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പലഹാരം കണ്ടോ, ഇഷ്ടം പോലെ. ഒരു ദിവസം ഏകദേശം ഒരു പത്തിരുന്നൂറ് കിലോ ഏത്തക്കാപ്പം ആ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നൊരു കടയാണ്. അപ്പം ഈ ഉമ്മയുടെ ചായ കുടിക്കാനായിട്ടാണ് ഇവിടെ എല്ലാവരും വരാറുള്ളത്. ഇവിടെ നമ്മുടെ കൊല്ലം വാടി കടപ്പുറത്ത് തൊട്ടടുത്തായിട്ടുള്ള ഒരു ഷോപ്പാണ് കേട്ടോ. ഈ ഒരു കടയിൽ വന്നു കഴിഞ്ഞാൽ എപ്പോഴും അത്യാവശ്യം നല്ല ആ തിരക്കുള്ളൊരു ഷോപ്പാണ്. ഇവിടെ ഈ വാഴയിലേക്ക് കൊടുക്കുന്ന പലഹാരങ്ങളൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര ഫേമസാണ്. ഉമ്മ എന്തുകൊണ്ട് വിശേഷം, സുഖമാണോ?
ആ ചായ ഒരെണ്ണം കൂടെ വേണമല്ലേ?
ആ, ഇപ്പൊ എത്ര വർഷമായി ഉമ്മ ഈ ചായ കച്ചവടം?
ഈ ചായ കച്ചവടം തുടങ്ങിയിട്ട് പത്ത് വർഷമാണ്.
പത്ത് വർഷമായില്ലേ?
മൂന്ന് ചായ.
ഉമ്മ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ എല്ലാം നല്ല വിശേഷമൊക്കെ. ഇവിടെ
ആൾക്കാർ നമ്മളെ തിരക്കി വന്നോണ്ടേ ഇരിക്കുമല്ലേ?
ആളുകൾ തിരക്കി വന്നോണ്ടേ.
ആ, അത് ശരി.
ആ കണ്ട ചായ കുടിക്കട്ടെ പോകത്തുള്ളൂ.
ആ, അങ്ങനെ പുനലൂരിലും ഉണ്ട് ഈ കടയുടെ ഒരു പ്രശസ്തി ഇല്ലയോ?
ഉണ്ട്.
കേരളത്തിൽ ആരും ഇല്ല.
ഇവിടെ വന്ന് ചായയും കുടിച്ചേ പോകത്തുള്ളൂ.
അത് ശരി. ആഹാ, ആ കടപ്പുറത്ത് മീൻ മേടിക്കാൻ വന്നാൽ ഈ ഒരു കടയിൽ കയറാതെ പോകത്തില്ല. അത് ശരി. അപ്പൊ അതാണ് കുറെ അധികം ദൂരെ ഒരു ആവശ്യമായിട്ട് വന്നിട്ട് ഈ കട തിരക്കി വരുന്ന ആൾക്കാരാ.
കടുപ്പം മധുരമൊക്കെ വേണമല്ലോ. ഇവിടെ വന്ന് വരും.
അത് ഈ ഉമ്മയുടെ ഒരു സ്നേഹം ഈ ഒരു ചായ കുടിക്കാൻ വേണ്ടിട്ടാട്ടോ.
പിന്നെ ഇവിടെ തിരുവനന്തപുരത്തുനിന്നേ, തിരുവനന്തപുരത്തുനിന്ന് ഇവിടെ കാട്ടിലമ്പലത്തിൽ പോകും ചവറയില്.
ആഹാ ആ
പോയിട്ട് അവര് തിരിച്ചിവിടെ വന്ന് എടു ചായ എടു, ഇവിടെ വന്ന് ചായയും കുടിച്ച് കടിയും തിന്ന് പലഹാരവും വാങ്ങിച്ചുകൊണ്ട് പോകും. ആ ആ അങ്ങനെ വരും.
ആ
കാറിലും വണ്ടിയിലും ഒക്കെ ആളിവിടെ വരും. അപ്പൊ ചോദിക്കും ഞാൻ, അവരെ കാണുമ്പോ അറിയാം.
അത് ശരി. ആ
അപ്പൊ ചോദിക്കും എവിടെ പോയിട്ട് വരിക, എവിടുന്ന് വരിക. അപ്പൊ പറയും തിരുവനന്തപുരത്ത് നിന്ന് വന്നതാ, ഞങ്ങള് കാട്ടിലമ്പലത്തിൽ പോയിട്ട് വരിക.
അത് ശരി.
ആ എനിക്കറിയാം ഞാൻ പറയും.
ലോങ് പോകുന്ന ആൾക്കാർക്ക് ഈ ഒരു കടയുടെ കാര്യ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ഉമ്മയെ പരിചയം ഉണ്ടായിട്ടൊക്കെ വരുന്നതല്ലേ?
ഉം. എല്ലാരും വരും. ആ എല്ലാരും വരും. അപ്പൊ നമ്മൾ വിചാരിക്കും അവർക്ക് നമ്മളെ പരിചയം ഉണ്ടായി.
ആ ഹാ ഹാ
ചോദിക്കുമ്പോ പറയും ഇല്ല അമ്മായി അറിയാം, അതുകൊണ്ട് ചായ കുടിച്ച് പലഹാരവും തിന്ന് വാങ്ങിച്ചോണ്ടും പോവും, പൊതിയും വാങ്ങിച്ചോണ്ട് പോവും.
അത് ശരി.
പറയും ഇവിടെ വന്ന വഴിക്ക് നിങ്ങൾക്ക് കടയിൽ കയറി ഊണൊക്കെ കഴിച്ചു കൂടായിരുന്നു, അത് വേണ്ട, ഇവിടുന്ന് ചായയും കടിയും
ആഹാ ആ അവര് ഊണ് പോലും ഒഴിവാക്കിയിട്ട് ഈ ഒരു ചായ കുടിക്കാൻ വേണ്ടി വരുന്നല്ലേ?
ചായയും കടിയും.
എത്ര വർഷമായി ഉമ്മ ചായ കുടിക്കാൻ തുടങ്ങിയിട്ട്?
ഇവിടെ ഞാന് ചായ ഒഴിക്കാൻ തുടങ്ങിയിട്ട് ആറേഴ് വർഷമേ ആയുള്ളൂ.
ഉം.
ഇല്ലെങ്കിൽ എനിക്കൊരു ചായ ഒഴിച്ചു തരാൻ ഞാൻ കാത്തു നിൽക്കും, ഒഴിക്കാൻ അറിയത്തില്ലായിരുന്നു.
ആഹാ. ആ
പിന്നെ പള്ളി വിളിയും വഴക്കും ഒക്കെ കേട്ടങ്ങ് ഒഴിക്കാൻ തുടങ്ങിയതാ,
അത് ശരി. പഠിച്ച അവസാനം.
പഠിച്ചതാ. അതാണ്ടെ മതിയാ കടുപ്പം.
ഏത് സമയത്തും നല്ല തിരക്കാ കേട്ടോ. എപ്പോഴും ഇങ്ങനെ പാഴ്സല് പൊക്കോണ്ടേയിരിക്കും. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത വെച്ചാൽ ഈ പലഹാരങ്ങളൊക്കെ പൊതിഞ്ഞു കൊടുക്കാനായിട്ട് നമ്മള് ഈ വാഴയില വെച്ചാ പൊതിഞ്ഞു കൊടുക്കുന്നത് അല്ലേ?
അഞ്ചു മണി ആറ് മണി വരെ.
അപ്പൊ ഇങ്ങനെ വെച്ച് പൊതിഞ്ഞു കൊടുക്കുന്നോണ്ടാണ് ഈ പലഹാരങ്ങൾക്കൊരു ടേസ്റ്റ് വരുന്നത്. ചേട്ടാ, പഴയ ഈ കടയായിട്ട് ഉള്ള ഒരു അനുഭവം എങ്ങനെയാ?
ഈ കടയിലെ ചായ കുടിക്കാൻ വേണ്ടിയായിരുന്നു നമ്മൾ കളക്ടറേറ്റ് വന്ന ഒരു ആവശ്യമായിട്ട്.
അത് ശരി.
അവിടുന്ന് മൂന്ന് കിലോമീറ്റർ ഉണ്ട്. അവിടുന്ന് ഇവിടെ വന്നാൽ ചായ കുടിക്കണം.
ഈ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട്.
നല്ല സൂപ്പർ ചായ, സൂപ്പർ ചായ, സൂപ്പർ കടിയാണ്.
അത് ശരി.
അതിനായിട്ട് നല്ല പഴുത്ത പഴംപൊരിയൊക്കെ കിട്ടും.
ആഹാ,
അതിനായിട്ട് വരുന്നത് ഞങ്ങൾ പുനലൂരുള്ളവരാ.
പുനലൂരിന്ന് ഇവിടെ കൊല്ലത്തേക്ക് ഒരു ആവശ്യത്തിന് വന്നതല്ലേ?
കൊല്ലത്തെ ഏതാവശ്യത്തിന് വന്നാലും ഇവിടെ കയറി അവിടെ വന്ന് ചായ കുടിച്ചിട്ടേ പോകത്തുള്ളൂ.
ഇവിടെ കയറും. കാര്യം അവര് ആ ഒരു ചായക്കൊരു പ്രത്യേകതയുണ്ട് അമ്മയ്ക്ക് അല്ലേ?
ചായയും കടിയും സൂപ്പറാ,
ചായയും കടിയും അടിപൊളി.
സൂപ്പറാ. ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ചോറുണ്ടില്ലേലും കുഴപ്പമില്ല.
നമ്മുടെ ആഹാ
വൈകിട്ട് ഒരു മൂന്ന് മണിയാകുമ്പോൾ ഒരു കടിയും രണ്ട് കടിയും ഒരു ചായ കുടിച്ചാൽ, ചായയൊക്കെ എന്ന് പറഞ്ഞാൽ കിടു ചായ, നല്ല സൂപ്പർ ചായ.
അടിപൊളി, വയറങ്ങ് നിറയും. അടിപൊളി ചായ കേട്ടോ, നല്ല സൂപ്പർ ചായ.
കടിച്ചാൽ കടി കൊള്ളുന്ന ചായ, ആ സൂപ്പർ ചായ, കുടിച്ചാൽ കുടിച്ചിട്ടുണ്ട്.
അതാണ് കുടിച്ചാ കുടിച്ചെന്നുണ്ട്. അതാണ് ഉമ്മയുടെ ചായയുടെ ഒരു പ്രത്യേകത.
ആ നമ്മള് മിക്കവാറും വരും, മിക്കവാറും ദിവസങ്ങളിൽ വരും.
അത് ശരി.
ഈ കൊല്ലത്തെപ്പം വന്നാലും വരും.
കൊല്ലത്തോട്ട് വന്നിട്ടുണ്ടോ? ഈ കട നമ്മൾ വന്നിരിക്കും അല്ലേ?
നമ്മൾ മാസത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും കൊല്ലത്ത് വരും, വരുമ്പം വരും.
അതാണ്.
ഇവിടെ ചായ കുടിച്ചിട്ടേ പോകത്തുള്ളൂ. ഇപ്പൊ ചായ കുടിക്കാനെ കൊണ്ട് വന്നേ അവിടെ ഞങ്ങൾ.
അതെ, അത് ശരി.
മുളക് ബജി അല്ലയോ? ഇപ്പൊ എത്ര വർഷമായി ഈ ഉമ്മയുടെ കൂടെ ഈ കടയിൽ?
ഈ കടയിൽ ഉമ്മയുടെ കൂടെ
ആ
അത് ഒരു നാൽപ്പത്തെട്ട് അമ്പത് കൊല്ലം ഇങ്ങനെ തുടങ്ങി.
അമ്പത് കൊല്ലമായി. അയ്യോ, വളരെ വലിയൊരു കാലയളവാ. എന്തൊക്കെ പലഹാരങ്ങളാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്?
ഏത് സൈസ് വേണമെങ്കിലും ഉണ്ടാകും.
ആ, എന്ത് പലഹാരം വേണേലും നമ്മൾ ഉണ്ടാക്കും. ഇപ്പൊ ഇപ്പൊ തന്നെ കുറെ ഐറ്റംസ് ഉണ്ടല്ലോ. ഇത് മുളക് ബജിക്കാ അല്ലേ? ഇപ്പൊ മുളക് ബജിയുണ്ട്, മുട്ട ബജിയുണ്ട്, ഉള്ളിവടയുണ്ട്, ഏത്തക്കാപ്പമുണ്ട്, പരിപ്പുവടയുണ്ട്, ബോണ്ടയുണ്ട്, മോദകമുണ്ട്, കാവജിയുണ്ട്.
പാവയ്ക്കുണ്ട്,
ഇനിയുണ്ട് ഐറ്റംസ് ഒരുപാട്.
ഇലയപ്പമുണ്ട്, ഗുണ്ടുണ്ട്, ഇലയപ്പമുണ്ട്, കേക്ക്
ആഹാ, അത് ശരി. എന്തൊക്കെയാ പറഞ്ഞോ? ആഹാ, ചേട്ടൻ ഇവിടെ ഓളിൻ ആളായിട്ടൊക്കെ നിൽക്കുമല്ലയോ?
ആ
കടയിൽ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. ഇഷ്ടം നമ്മുടെ ഈ ഇവിടെ ഭാഗത്തുള്ളവരെല്ലാം ഇവിടെ തന്നെയാണ് ചായ കുടിക്കാൻ വരുന്നത്.
ഇവിടെ നിന്ന് മാത്രമല്ല, ഇലയോരം തങ്കശ്ശേരി ഉള്ള ആൾക്കാരെല്ലാം ഇവിടെ വരും.
ആ, തിരക്കി വരും.
ആ
ആ, ഈ ഉമ്മയുടെ കയ്യിൽ നിന്ന് നല്ല അടിപൊളി ചായയും കടിയൊക്കെ കഴിക്കാനായിട്ടാ വരും.
പൊരിപ്പൊക്കെ നല്ല ടേസ്റ്റ്. അതുകൊണ്ട് ആൾക്കാർ
അത് ശരി, അതുകൊണ്ട് ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ ഉമ്മയുടെ ഒരു സ്നേഹവും.
സ്നേഹവും ബാപ്പയുടെ സ്നേഹവും.
ആഹാ, അപ്പൊ എല്ലാവരും ഈ ഒരു സഹകരണം കൊണ്ടാണ് ഇത്രയും ആൾക്കാർ തിരക്കി വരുന്നത്.
ആ അവരുടെ അവരുടെ സഹകരണവും നമ്മുടെ സഹകരണം കൂടെ കൊണ്ട് കസ്റ്റമറൊക്കെ വന്നുകൊണ്ടിരിക്കും.
അപ്പൊ ഉമ്മയ്ക്ക് തന്നെ ഇവിടെ നിൽക്കാൻ സ്ഥലമില്ല. അത് ശരി, വന്നോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ പലഹാരങ്ങളൊക്കെ ഒന്ന് കാണിച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റായിട്ട്.
എൻ്റെ അടുത്ത് ഒരു രണ്ട് പാക്കറ്റ്.
എന്ത്
ഇവിടെ ഒരു ദിവസം എത്ര കിലോ കൊല നമുക്ക് തീരും? ഒരു ദിവസം എത്ര എത്ര കൊല ഏത്തക്കാപ്പം എത്ര കിലോ ഇടും?
അമ്പത് കിലോ, അമ്പത് കിലോ, നാൽപ്പത് കിലോ,
അമ്പത് കിലോ ഒരു ദിവസം. ആ ഹാ, ശരാശരി. പിന്നെ ബാക്കി സാധനങ്ങൾ.
അറുപത് കിലോ.
ഒരുപാട് കസ്റ്റമർ ഉള്ളൊരു കടയാണ് കേട്ടോ. അത്രയ്ക്ക് സെയിലുണ്ട്. ആ കോരി വെക്കുന്നത് കാണാനൊക്കെ നല്ല ഭംഗിയാണ്. വെച്ചോ വെച്ചോ.
ഞാൻ പഠിക്കാൻ വാങ്ങിച്ചിരുന്നതാ.
ഇവിടെ അത്
അവിടെ കൊടുത്തോ,
എങ്കിലേ ഇവിടെ പോകത്തുള്ളൂ. ഈ പോകത്തുള്ളൂ.
പഴുത്തതായ.
ആണ്ടെ അതിൻ്റെ ആ കളറ് കണ്ടോ, നല്ല ജിന്നം ചാക്കടിയായിട്ടിരിക്കുക.
ആണെങ്കിൽ.
അവിടെ അഞ്ച് പോലുവാ.
നല്ല ടേസ്റ്റാ കേട്ടോ. ഇവിടുത്തെ ഉഴുന്നോടയൊക്കെ നല്ല അടിപൊളി ഉഴുന്നോടയാ. ഓക്കെ,
ഹരി, അന്നേരം ഇത് കറക്റ്റ് സ്ഥലം എവിടെയാടാ?
കറക്റ്റ് സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ കൊല്ലം പോർട്ടുണ്ടല്ലോ, കൊല്ലം പോർട്ടിൻ്റെ അടുത്ത് നിന്ന് ലെഫ്റ്റിലേക്ക് തിരിയുമ്പോൾ അവിടെ കുറച്ച് മത്സ്യത്തൊഴിലാളികളൊക്കെ ഇരിപ്പുണ്ട്.
ആ,
അവരുടെ അടുത്ത് നിന്ന് ഇടതുവശത്തേക്ക് റോഡ് തിരിയുമ്പോൾ തന്നെ ഒരു സർവീസ് റോഡുണ്ട്. ആ സർവീസ് റോഡിലേക്ക് കയറുമ്പോൾ തന്നെ ദേ ഈ ഒരു കട കാണാം. ഇവിടെ ഒരു ഉമ്മയുണ്ട്. ആ ഈ ഉമ്മയുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ആ അത് തന്നെ ഈ ഉമ്മ അടുത്ത് വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി ചായ വേണമെങ്കിൽ നട ഇല്ല മുകേഷ് നായർ പറയുന്നതാണെങ്കിൽ സ്വർഗം മാമ സ്വർഗം.
ഈ ഉമ്മ. ആ ഹാ.
ആ ചായ കുടിക്കണമെങ്കിൽ, സ്വർഗത്തിലെ ചായ കുടിക്കണമെങ്കിൽ ദേ ഇങ്ങോട്ട് വന്നാൽ മതി. കിടിലൻ ചായ. നമ്മൾ രണ്ട് ചായ കഴിച്ച്, രണ്ട് പരിപ്പോട കഴിച്ച്, ഒരു ഏത്തക്കാപ്പം കഴിച്ച് ഇന്നിനി ചോറ് വേണ്ട. അടിപൊളി അടിപൊളി വെച്ചാൽ അടിപൊളി. നമ്മൾ എവിടെ കൊല്ലത്തെ ഏത് പരിപാടിക്ക് വന്നാലും ഈ ഒരു കടയിൽ വന്നൊരു ചായ കുടിക്കാതെ നമ്മൾ പോകത്തില്ല. അതുപോലെ തന്നെയാണ് ഇവിടെ വരുന്ന ഓരോരുത്തരും ചായ കുടിക്കാൻ വേണ്ടി തന്നെ കിലോമീറ്റേഴ്സ് വണ്ടി ഓടിച്ച് വരുന്ന ആൾക്കാരുണ്ട്. അതാണ് ഈ കടയുടെ ഒരു പ്രത്യേകത.